ശാസ്ത്രീയ യജുർവേദ പഠനം CLASS ഒമ്പത്. നമ്മുടെ രണ്ടാമത്തെ അധ്യായത്തിൽ ഇനി ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള മന്ത്രങ്ങളാണ് നോക്കുന്നത്. അതിൽ പല ദേവതകളുണ്ട്. ആദ്യം ഏഴില് ദേവത അഗ്നിയാണ്. അഗ്നിയെ നമ്മൾ ഊർജമായിട്ട് കാണണം. ഇനി എന്താണ് പറയുന്നത് നോക്കാം. ആരാധിക്കാൻ യോഗ്യനായിട്ടുള്ള ഒരു സംഗതിയാണ് ഈ ഈശ്വരൻ അല്ലെങ്കിൽ അഗ്നി. കാരണം നമുക്ക് ആരാധിക്കാൻ പറ്റുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അഗ്നി തന്നെയാണ്. ഊർജമില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. ശരീരത്തിന്റെ ചൂട് നഷ്ടപ്പെട്ടു പോയാൽ ചത്തില്ലേ? അപ്പൊ എല്ലാം ഒന്ന് ചലന ചലിക്കണ്ടിക്കൽ എല്ലാത്തിനും അഗ്നി ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ ആരാധിക്കാൻ ആരെങ്കിലും അർഹതയുണ്ടെങ്കിൽ അഗ്നിയെയാണ് ആരാധിക്കേണ്ടത്. അതിന് അഗ്നിയുടെ പ്രതിമയുണ്ടാക്കി വെച്ചിട്ട് ആരാധിക്കുക എന്നല്ല അർത്ഥം. അത്രയും ദിവ്യമായ ഒരു സംഗതിയാണ്. അതിനെ ആരാധിക്കാൻ അർഹനായിരിക്കുന്നവൻ ആ ഒരു മന അർത്ഥത്തിലെടുത്താൽ മതി. കാരണം അത്രയും മനുഷ്യൻ അഗ്നിയില്ലാതെ ജീവിക്കും, ഊർജമില്ലാതെ ജീവിക്കാൻ പറ്റില്ല. അപ്പം ആ അർത്ഥത്തിൽ പറയുന്നതാണ്. അല്ലാതെ ആരാധന എന്ന് കേട്ടിട്ട് നമുക്ക് ആരാധന കേൾക്കുമ്പോൾ നമ്മൾ അഗ്നിയുടെ പ്രതിമയെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് പൂക്കളെല്ലാം കൊണ്ടിട്ട് എന്ന ആ പരിപാടി അതൊന്നും അല്ല ഉദ്ദേശിക്കുന്നത്. അത്രയും മഹത്വപരമായിട്ടുള്ള ഒന്നാണ് അഗ്നി. അകത്തുള്ള സംഘർഷങ്ങളുടെ എല്ലാം ജേതാവാണ് അഗ്നി. അകത്ത് നടക്കുന്ന എല്ലാ സംഘർഷങ്ങളും, ഏറ്റുമുട്ടലുകളും എവിടെയാണ് അകത്ത് എല്ലാം നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മത്തിന്റെ അകത്താണ് ഏറ്റുമുട്ടൽ നടക്കുന്നത്. ചോറ് വെക്കുമ്പോൾ ആ ചോറ് പാത്രത്തിൽ വെള്ളത്തിന്റെ അകത്തും അരിയുടെ അകത്തുമാണ് കയറിയിട്ട് ഏറ്റുമുട്ടൽ നടന്നിട്ട് ആ കട്ടിയായ അരിയെ പദമുള്ളതാക്കി തീർക്കുന്നത്. അപ്പൊ എല്ലാത്തിൻ്റെയും അകത്താണ്. ഇപ്പൊ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മളെ ഊർജം അകത്തുനിന്നാണ് വരുന്നത്. അപ്പൊ എല്ലാത്തിൻ്റെയും ആന്തരികമായി പ്രവർത്തിക്കുന്ന ശക്തിവിശേഷമാണ് അഗ്നി. അത് എന്നിട്ട് അവർ ജേതാവ് ജയിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ നമ്മളെന്ത് ചെയ്യണം? അഗ്നിയെ പ്രണമിക്കണം. അപ്പോൾ അതിനോട് കൂടിച്ചേർന്ന് പ്രവർത്തിക്കുന്നവർക്കും നമ്മൾ എന്ത് വേണം? പ്രമാണം അർപ്പിക്കണം. പ്രണാമം, പ്രമാണമല്ല, പ്രണാമം അർപ്പിക്കണം അതിനോട് കൂടിച്ചേർന്ന് നിൽക്കുന്നവർക്ക്. ഉദാഹരണമായിട്ട് നമ്മളിപ്പോ ചോറ് വെക്കുമ്പോൾ അരിയും വെള്ളവും എല്ലാം ദേവതകൾ തന്നെയാണ്. അതിലേക്കാണ് അഗ്നി കൊടുക്കുന്നത്. അഗ്നി മാത്രം വിചാരിച്ചാൽ അരിയെ പതാക്കി തീർക്കാൻ പറ്റുമോ? പറ്റില്ല. അതിൻ്റെ കൂടെ എന്തും വേണം?
വെള്ളവും വേണം. വെള്ളം ഉണ്ടെങ്കിൽ തന്നെ അഗ്നി, വെള്ളത്തിന്റെ സഹായത്തോടു കൂടിയാണ് അഗ്നി എന്ത് ചെയ്യുന്നത്? അരിയെ പദമാക്കി തീർക്കുന്നത്. അപ്പം വെള്ളത്തെ അതിൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന, അഗ്നിയോടുകൂടി പ്രവർത്തിക്കുന്ന, ഇപ്പം നമ്മൾ ചോറ് വേവിക്കാൻ പ്രഷർ കുക്കറിലിടുമ്പോൾ അഗ്നി മാത്രമല്ല കൊടുക്കുന്നത്, അതിനെ സഹായിക്കാൻ എന്ത് ചെയ്യുന്നുണ്ട്? പ്രഷറും കൊടുക്കുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവർക്കും പ്രണാമം അർപ്പിക്കുകയാണ്. പിതൃക്കളെ എല്ലാം നമസ്കരിക്കണം. കാരണം ഈ അഗ്നിയെ നമുക്ക് പരിചയപ്പെടുത്തി തന്നത് പിതൃക്കളാണ്, ഋഷികളാണ്, അല്ലേ നമ്മുടെ പൂർവികരാണ്. നമ്മളൊന്ന് ആലോചിച്ചൊക്കെ, നമ്മൾ ഈ ചോറെല്ലാം വെക്കുന്നത്, ചോറ് ഭക്ഷണം ഉണ്ടാക്കുന്നത് കുക്കി പല വസ്തുക്കളും എടുത്ത് വെണ്ടക്ക ഒരുമാതിരി പച്ച തിന്നാനൊന്നും പറ്റില്ലല്ലോ, വെണ്ടക്ക ഉരുളക്കിഴങ്ങെല്ലാം പച്ച തിന്നാൻ പറ്റും. അതിനെല്ലാം ഇങ്ങനെ അഗ്നിയിലിട്ടിട്ട് രൂപത്തിലാക്കിയിട്ട് സാമ്പാറായിട്ടെല്ലാം നമ്മൾ കഴിക്കുകയല്ലേ. അല്ല, ആരുടെ സംഭാവനയാണ് ആ ബുദ്ധിയെല്ലാം? പൂർവികരുടേതാണ്. അതുകൊണ്ട് പിതൃക്കൾക്കും നമ്മൾ പ്രണാമം അർപ്പിക്കണം. എന്നിട്ട് നമുക്ക് ഇവരെല്ലാം കൂടിയിട്ട് വേണ്ട വിവേകം നൽകട്ടെ എന്ന് പറയുകയാണ്. അപ്പൊ ഈ പൂർവികരും അഗ്നിയും എല്ലാം കൂടിയിട്ട് നമുക്ക് വിവേകം നൽകട്ടെ. നമ്മളെ വിവേകം കൂടുന്ന അനുസരിച്ച് ഭക്തി ഉപയോഗിച്ചിട്ട് നമുക്ക് പല പല വസ്തുക്കൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിനെന്ത് വേണം? വിവേകം വേണം, സയൻസ് അറിയണം. ഇനി രണ്ടാമത്തേലുള്ള ദേവത ഏതാണെന്ന് വെച്ചാൽ വിഷ്ണുവാണ്. വിഷ്ണു എന്നത് നമുക്കറിയാം എല്ലാറ്റിനെയും ഏകോപിപ്പിക്കുന്ന ശക്തിയാണ്. നമ്മൾ അഗ്നി എന്നത്, ഇന്ദ്രൻ എന്നത് അകത്തിരുന്നിട്ട് കോർഡിനേറ്റ് ചെയ്യുന്ന, എല്ലാ കർമ്മങ്ങളും ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നത് ഇന്ദ്രനാണ്. എന്നാൽ ഈ ലോകത്തെ ഒരു സാധനത്തെ പരിപാലിക്കുന്ന ശക്തി വിശേഷം, എല്ലാത്തിനും ഇതിൻ്റെ എല്ലാം ഒരു മേൽനോട്ടം വഹിക്കുന്ന ഒരു പ്രേരക ശക്തിയുണ്ട്, അതിനാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. ഇതൊന്നും കണ്ണും മൂക്കും വെച്ചൊന്നും ചിന്തിക്കരുത്. അപ്പൊ ജലതുല്യമായ ഘൃതം ഞാൻ വിഷ്ണുവിനായിട്ടാണ് അർപ്പിക്കുന്നത്. ഘൃതങ്ങൾ നമ്മൾ എന്ത് കർമ്മങ്ങൾ ചെയ്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ഫലങ്ങളെല്ലാം ആർക്കാണ് അർപ്പിക്കേണ്ടത്? വിഷ്ണുവിനാണ് അർപ്പിക്കേണ്ടത്. കാരണം നമ്മളെ ഈ ഒരു പ്രപഞ്ചം സൃഷ്ടിച്ചിട്ട് നല്ലൊരു സുന്ദരമായ ലോകമുണ്ടാക്കാൻ വേണ്ടിയിട്ട് കലിയുഗത്തിന്റെ അവസാനത്തിൽ മനുഷ്യരെ സൃഷ്ടിച്ച് നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കുമ്പോൾ നമ്മൾ എല്ലാം ആർക്ക് വേണ്ടിയാണ് ചെയ്തു കൊടുക്കേണ്ടത്? ആ ശക്തിക്ക് വേണ്ടിയാണ്. അപ്പൊ അതിനെ നോക്കി നടക്കുന്ന ശക്തി വിശേഷമാണ് വിഷ്ണു. അപ്പൊ വിഷ്ണുവിനാണ് നമ്മൾ ഇതെല്ലാം എല്ലാം അർപ്പിക്കേണ്ടത്.
അങ്ങനെ ചെയ്യുമ്പോൾ അത് നമുക്ക് പ്രകൃതിയിൽ നിന്ന് പലതും നൽകും. പ്രകൃതിയിൽ നിന്ന് പലതും നമുക്ക് നൽകും. നമ്മൾ നമ്മളെ കർമ്മങ്ങൾ വിഷ്ണുവിനായിട്ട് ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ, നമ്മളൊരു ചെടി ചെയ്യാൻ നടുമ്പോൾ ചെടി നട്ട് മണ്ണെല്ലാം കിളച്ച് ചെടിയെല്ലാം നട്ട് വളമെല്ലാം ഇട്ടിട്ട് വിഷ്ണുവിന് കാലത്തിന് ഏൽപ്പിക്കുകയാണ്. അപ്പം കാലം കുറേ കഴിയുമ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ഫലങ്ങൾ നമുക്ക് നൽകും. എൻ്റെ കാലടികളിലൂടെ നമ്മുടെ യജ്ഞം ലംഘിക്കപ്പെടരുത്. എൻ്റെ കാലടി എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ പിന്തുടരുന്ന വഴികളിലൂടെ തെറ്റിപ്പോകരുത്. നമ്മൾ ശരിയായ പാതയിലൂടെയാണ് യജ്ഞം നടത്തേണ്ടത്. നമ്മൾ യജ്ഞം നടത്തുന്ന പാ വഴി തെറ്റിപ്പോയാൽ, നമ്മളൊരു ലക്ഷ്യത്തിലേക്ക് എത്താൻ പോകേണ്ട വഴി തെറ്റിപ്പോയാൽ എവിടെ എത്തും? വേറെ എവിടെയും എത്തിപ്പോകും. അതുപോലെ നമ്മൾ എന്ത് വേണം? നമ്മൾ മുന്നോട്ടേക്ക് പോകുന്ന വഴി, നമ്മൾ സ്വീകരിച്ച വഴി വളരെ നല്ലതായിരിക്കണം. എങ്കിലേ നമ്മൾ ലക്ഷ്യത്തിൽ എത്തുള്ളൂ. അങ്ങനെ നമ്മൾ എല്ലാ ഐശ്വര്യത്തിനുമായി നമ്മൾ നമ്മളെ വഴി, നമ്മളെ കർമ്മങ്ങൾ ആ ശക്തിക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കുക. നമ്മളെ കർമ്മങ്ങൾ ആ ശക്തിക്ക് വേണ്ടി, വിഷ്ണുവിന് വേണ്ടിയിട്ട് വേണം നമ്മൾ ചെയ്തു കൊടുക്കാൻ. നമ്മൾ എന്ത് ചെയ്യുന്നത്? നമ്മളെ സൃഷ്ടിച്ച ഒരു കർമ്മം ചെയ്യാനാണ്. ആ കർമ്മം ആ ശക്തിക്കായിട്ട് സമർപ്പിക്കുക. എന്നിട്ട് ആ യജ്ഞത്തിൽ നമ്മൾ എന്ത് വേണം? ദൃഢമായി ഉറച്ചു നിന്നുകൊണ്ട് തന്നെ ആ യജ്ഞം നമ്മൾ നടത്തണം. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ എപ്പോഴും വളരെ ഉറച്ചു നിന്നുകൊണ്ട് ചെയ്യണം. അല്ലാതെ അഴകുഴമ്പെന്ന മട്ടിലൊന്നും കർമ്മങ്ങൾ ചെയ്യരുത്. നമ്മളെ ജനിപ്പിച്ച ഓരോ കർമ്മം ചെയ്യാനാണ്. ആ കർമ്മം ചെയ്യേണ്ട സമയത്ത് ആ ശക്തിക്കാണ് എനിക്ക് എന്ന ചിന്ത ഒഴിവാക്കി ആ ശക്തിക്കാണ് എന്ന ചിന്തയോടുകൂടി ദൃഢമായിട്ട് ചെയ്തു കൊടുക്കുക. അപ്പോൾ ആ ജഗത്തിൻ്റെതായ ഉന്നതിയിൽ നിൽക്കുന്ന ആ ശക്തി വിശേഷം അല്ലെങ്കിൽ ആ ഈശ്വരൻ ആ യജ്ഞത്തെ എന്താക്കും? ഉന്നത നിലയിലെത്തിക്കും. നമ്മൾ എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്താൽ ആ കർമ്മത്തിന്റെ ഫലം നൽകുന്നത് ആ ശക്തി വിശേഷമാണ്. നമ്മൾ നല്ല നിലയിൽ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ നല്ല നിലയിൽ കഠിനമായി അധ്വാനിച്ചിട്ട് ആ കർമ്മം ചെയ്തു കൊടുത്താൽ അതിൻ്റെ ഫലം അതിനെ ഉന്നത നിലയിലെത്തും. അതായത് നല്ല ഫലം അത് നൽകും. ആര്? ആ ശക്തി വിശേഷം യജ്ഞത്തെ ഉന്നത നിലയിലെത്തിക്കും.
അങ്ങനെ അത് ഉയർന്ന നിലയിൽ സ്ഥാനം പിടിക്കും. അതിന് നല്ല ഗുണങ്ങളെല്ലാം അതിൻ്റെ ഫലങ്ങളും എന്തായിരിക്കും? ഉത്തമങ്ങൾ ആയിരിക്കും. ഇനി നമുക്ക് ഒമ്പതിലേക്ക്. ഒമ്പതിലെ ദേവത എന്ന് പറയുന്നത് അഗ്നിയാണ്, ഊർജമാണ്. അഗ്നി ആരാണെന്ന് പറയാണ്, എല്ലാ കർമ്മത്തിൻ്റെയും പുരോഹിതൻ എന്ന് പറയുന്നതും സന്ദേശവാഹകൻ എന്ന് പറയുന്നതെല്ലാം അങ്ങാണ് ഏറ്റെടുത്തിരിക്കുന്നത്. നമ്മളിപ്പോ ഒരു സാമ്പാർ ഉണ്ടാക്കേണ്ടിക്ക് സാധനമെല്ലാം മുറിച്ച് ആ പാത്രത്തിൽ ഇടുന്നല്ലേ ഉള്ളൂ. അതിനെ ആ അഗ്നിയാണ് അതിനെയെല്ലാം കുറുക്കി ആക്കിയിട്ട് സാമ്പാറാക്കി മാറ്റുന്നത്, അല്ല നമ്മളല്ല. അതിനതിനുള്ള ശാസ്ത്രജ്ഞാനവുമുണ്ട്. ആ ജ്ഞാനത്തിൻ്റെ അനുസരിച്ചിട്ട് അതെന്താക്കി തരും, അതിനെയെല്ലാം വേണ്ട തരത്തിൽ ചേർത്തിട്ട് മറ്റേനെ പൊടിച്ച് വെണ്ടക്കേനെല്ലാം പൊടിച്ച് ഉരുളക്കിഴങ്ങിനെല്ലാം പൊടിച്ച് എല്ലാത്തിനെയും ഒരുമാതിരി അതിൻ്റെ നീരെല്ലാം എടുത്ത് യോജിപ്പിച്ചിട്ട് ഒരു പുതിയ തരം നീര് സാമ്പാർ രൂപത്തിൽ ആക്കിത്തരും. അപ്പോൾ അതിൻ്റെ ശാസ്ത്രമെല്ലാം അദ്ദേഹത്തിന് അറിയാം, അഗ്നിക്കറിയാം, എങ്ങനെ അതിനെ സാമ്പാറാക്കണമെന്നും അഗ്നിക്കറിയാം. അപ്പം പുരോഹിതനും സന്ദേശവാഹകനുമാണ്. അഗ്നി സന്ദേശവാഹകൻ എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അഗ്നി ഉപയോഗിച്ച് സന്ദേശം കൊണ്ടുപോകാനുള്ള കഴിവ് അഗ്നിക്കുണ്ട്. ഏതിൽ? ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിലെല്ലാം, നമ്മൾ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തിലെല്ലാം ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ്, അതും അഗ്നി തന്നെയാണ്. സന്ദേശം കൈമാറാൻ കഴിവുള്ളവനാണ് അഗ്നി. അതെല്ലാം അത് ഏറ്റെടുക്കും. അപ്പൊ എന്ത് കർമ്മങ്ങളും അത് ഏറ്റെടുത്തോളും. അതിനെ ആകാശഭൂമികളാണ് കാക്കുന്നത് എന്ന് പറയുകയാണ്. ആകാശഭൂമികൾ കാക്കുക എന്ന് പറഞ്ഞാൽ അഗ്നിക്ക് ലിമിറ്റൊന്നുമില്ല. അഗ്നി ഭൂമിയിലും കർമ്മം ചെയ്യും, ആകാശത്തിലും കർമ്മം ചെയ്യും. മഴ പെയ്യക്കട്ടിക്കില് സൂര്യനിൽ നിന്ന് വരുന്ന അഗ്നി ഇവിടെ വന്നിട്ട് ഭൂമിയിലെ വെള്ളത്തെ മുഴുവൻ പൊന്തിച്ചു കൊണ്ടുപോകും, ആകാശത്ത് കൊണ്ടുവെക്കും. ആവശ്യം വരുമ്പോൾ യോജിപ്പിച്ചിട്ട് മഴയാക്കിയിട്ട് താഴത്തോട്ടേക്കും പെയ്യിപ്പിക്കും. ഇനി പത്തില് ഇവിടെ ദേവത ഇന്ദ്രനാണ്. പത്തില് ദേവത ഇന്ദ്രൻ എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അതിൻ്റെ അകത്ത് ഏകോപിപ്പിക്കാൻ ഒരു ശക്തിയുണ്ട്. ഞാൻ നേരത്തെ തന്നെ പറയുകയാണ്, എന്ത് കർമ്മം ചെയ്യുമ്പോഴും നമ്മൾ അതിൻ്റെ അകത്ത് ചെയ്യുന്നത് കുറച്ചാണ്. ഇപ്പോ സാമ്പാർ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ കഷ്ണങ്ങൾ മുറിച്ച് അതിൻ്റെ അകത്ത് ഇടിയല്ലാതെ പിന്നെ നമ്മളെന്താ നോക്കിയിരിക്കല്ലേ ഇന്ന്. അതിൻ്റെ അകത്ത് ചെയ്യുന്ന ആരാണ്? അവിടെ ഒരു സയൻസ് ഉണ്ട്. ആ സയൻസിൽ നിന്നൊരു പ്രേരക ശക്തിയുണ്ട്. ആ പ്രേരക ശക്തിയാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. ആ ഇന്ദ്രനാണ് അതിൻ്റെ അകത്തുള്ള എല്ലാ സാധനത്തെയും ഉരുളക്കിഴങ്ങിനെ കട്ടിയായ സാധനത്തെ ഒരുമാതിരി ഒരു പ്രത്യേക ടേസ്റ്റിലാക്കി മാറ്റും. അതിൽ നിന്ന് കുറേ ജ്യൂസ് നീരെടുത്തിട്ട് വേറൊന്നിലേക്ക് മിക്സ് ചെയ്യും. വെണ്ടക്കേന്റെ നീരെടുത്തിട്ട് ഉരുളക്കിഴങ്ങിൻ്റെ അകത്ത് കയറ്റും. ഉപ്പിനെ എടുത്തിട്ട് ഉരുളക്കിഴങ്ങിൻ്റെ അകത്ത് കയറ്റും.
ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുന്നല്ലേ ഉള്ളൂ. അതെല്ലാം അരി എടുത്തിട്ട് ഓരോന്നിൻ്റെ അകത്ത് കയറ്റി കൊടുക്കുന്ന എല്ലാവരാണ്. അതിനെല്ലാം നേതൃത്വം കൊടുക്കാൻ ഒരു സയൻസ് ഉണ്ട്. സയൻസ് തത്വപ്രകാരമാണ് അതെല്ലാം നടക്കുന്നത്. ആ സയൻസിൽ നിന്നും ഒരു പ്രേരക ശക്തി വരുന്നുണ്ട്. ആ പ്രേരക ശക്തിയാണ് ഇന്ദ്രൻ. അപ്പോൾ ആ ഇന്ദ്രനെയാണ് ഇവിടെ ദേവതയായിട്ട് പറയുന്നത്. അപ്പൊ ഏത് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ കാര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നേ ഉള്ളൂ. ഇപ്പൊ നമ്മളെ ശരീരത്തിൽ രോഗം മാറാൻ നമ്മളൊരു മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ മരുന്നങ്ങ് ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ. പിന്നെ ശരീരത്തിൻ്റെ അകത്താണ് എന്തെല്ലോ രാസപ്രവർത്തനങ്ങൾ, അതിനെല്ലാം ഏകോപിപ്പിക്കുന്ന ഒരു ശക്തിയുണ്ട്. അത് സയൻസിൻ്റെ സയൻസിൽ നിന്നും ഉത്ഭവിക്കുന്ന ഒരു ശക്തിയാണ്. അതാണ് ഇന്ദ്രൻ. ആ ഇന്ദ്രൻ എൻ്റെ ഇന്ദ്രിയങ്ങളെ ശക്തമാക്കട്ടെ. നമ്മുടെ ഇന്ദ്രിയങ്ങൾ, കണ്ണ് കേൾക്കുന്നത്, കാണുന്നത്, കേൾക്കുന്നത്, രുചിക്കുന്നത് എല്ലാം അവിടെ എല്ലാം ഒരു രാസപ്രവ ചില പ്രവർത്തനങ്ങൾ നടക്കുന്നത്. രസം എങ്ങനെയാ നാവ് തിരിച്ചറിയുന്നത്? ആ വസ്തുവിലെ ചില രസങ്ങളെ എടുത്ത് നാവിലെ ചില നാഡികൾ അതിനെ എടുത്ത് തലച്ചോറ് കൊണ്ടുപോയിട്ട് അനലൈസ് ചെയ്ത് ഇതെല്ലാം ചെയ്യാൻ അതിൻ്റെ പിന്നിൽ സയൻസിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു പ്രേരക ശക്തിയുണ്ട്. അതെല്ലാം ഇന്ദ്രനാണ്. അതുകൊണ്ടാണ് ഇന്ദ്രിയങ്ങൾ എന്ന് പേര് വരുന്നത്. നമുക്ക് ഇവിടുന്ന് ഈ വീട്ടിൽ നിന്ന് അടുത്ത വീട്ടിലേക്ക് ഒരു മെസ്സേജ് അയക്കണ്ടെങ്കിൽ എന്തെല്ലാം പ്രവർത്തനം വേണം? നമ്മളെന്ത് വേണം? അതിനൊരു മൈക്ക് ഉണ്ടാക്കി വെക്കണം, വയറ് പിടിപ്പിക്കണം അവിടത്തേക്ക്. എന്നിട്ട് ആ ഒരു സയൻസ് തത്വത്തിലൂടെ ഉണ്ടാക്കി ചെയ്യണ്ട എന്തെല്ലാം പണി വേണം അവിടത്തേക്ക് വീട്ടിലെത്തിക്കണ്ടെങ്കിൽ. അല്ലാതെ തന്നാലെ അങ്ങ് പോവില്ല, സയൻസ് ഉണ്ടായാലൊന്നും പോവില്ല. അത് ചെയ്ത് അതേപോലെ തന്നെ നമ്മൾ നാവിന് ഒരു സാധനം രുചിക്കുമ്പോൾ ആ നാവിൻ്റെ നിന്നുള്ള ഒരു ചെറിയ അംശം അത് നാവ് സെൻസ് ചെയ്തിട്ട് നാഡികളിലൂടെ തലച്ചോറെത്തി തലച്ചോറിനെ അതിനെ അനലൈസ് ചെയ്തിട്ടെല്ലാണ് അതിൻ്റെ രുചിയെല്ലാം തിരിച്ചറിയുന്നത്, ഇത് കൊള്ളാമോ ഇല്ലയോ എന്ന്. അപ്പൊ അവിടെയെല്ലാം എന്തുണ്ട്? ഒരു ഏകോപിപ്പിക്കുന്ന ഒരു ശക്തിയുണ്ട്. അത് സയൻസിൽ സയൻസിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. സയൻസിൽ നിന്ന് ഏകോപിപ്പിക്കുന്ന ഒരു പ്രേരക ശക്തിയുണ്ട് ഈ പ്രവർത്തനങ്ങളെയെല്ലാം. അതുകൊണ്ടാണ് ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇന്ദ്രിയങ്ങളെ ശക്തമാക്കട്ടെ. നമ്മുടെ ഇന്ദ്രിയങ്ങളെ ശക്തമാക്കുന്നതിന് പിന്നിലുള്ള ആ ശക്തി വിശേഷത്തെയാണ്, ആ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന ശക്തി വിശേഷത്തെയാണ്. അത് നല്ലവണ്ണം ഏകോപിപ്പിച്ച് പ്രവർത്തനം ചെയ്താൽ നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം ശരിക്കും വർക്ക് ചെയ്യും. അതിനാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. ദേവന്മാരുടെ ലൂടെ അത് നമുക്ക് നല്ല സമ്പത്ത് നൽകട്ടെ എന്ന് പറയുകയാണ്.
പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ദേവതകളാണ്. കല്ലും മണ്ണും എല്ലാം ദേവതകളാണ്. അപ്പം ഈ ദേവതകളുടെ സമീപം സാമ്പാർ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഹോട്ടലിൽ കൊടുത്തിട്ട് പൈസ വാങ്ങിയിട്ട് വരികയാണ്, ഉണ്ടാക്കി കൊടുത്ത് പൈസ കിട്ടിയാണെന്ന് വെച്ചോ. അപ്പൊ അവിടെ നമ്മൾ ഉപയോഗിക്കുന്ന ദേവതകൾ വെണ്ടയ്ക്കയും ഉരുളക്കിഴങ്ങെല്ലാം ദേവതകളാണ്. പ്രപഞ്ചത്തിൽ ഉണ്ടായിരിക്കുന്ന മുപ്പത്തി മുക്കോടി വസ്തുക്കളുമാണ് ദേവതകൾ. ഈ ദേവതകളെ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്ദ്രന്റെ സഹായത്താല് അവയെ സാമ്പാറിലാക്കിയിട്ട് മാറ്റിയിട്ട് കച്ചവടം നടത്തിയിട്ട് പണം നൽകുന്നത്. അതുകൊണ്ട് എന്ന് പറയുന്നു, ദേവ ദേവന്മാരുടെ ദേവന്മാരിലൂടെ ധാരാളം സമ്പത്ത് നേടാൻ നമുക്ക് കഴിയട്ടെ എന്ന് പറയുകയാണ്. എങ്ങനെ? ഇത്തരം വസ്തുക്കൾ, പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ദേവതകളെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ദ്രന്റെ സഹായത്താൽ ഇങ്ങനെ കർമ്മം ചെയ്യുമ്പോൾ ഇന്ദ്രൻ വന്നിട്ട് നമുക്ക് വേണ്ട വസ്തുവാക്കിയിട്ട് അത് തരും. അതിലൂടെ നമുക്ക് ധനം ലഭിക്കും. അങ്ങനെ നമുക്കെന്ത് കിട്ടുന്നു? അനുഗ്രഹങ്ങൾ കിട്ടുന്നു. ആരുടെ? ദേവൻ, ഈ ഇന്ദ്രന്റെ അനുഗ്രഹങ്ങൾ കിട്ടുന്നു. അതെല്ലാം സത്യവചസ്സുകളിലൂടെ നേടണം എന്ന് പറയുകയാണ്. സത്യവചസ്സുകൾ എന്ന് പറഞ്ഞാൽ സത്യ ശാസ്ത്രീയമായിട്ട് നമ്മൾ ചെയ്താലേ അത് നടക്കുള്ളൂ. ശാസ്ത്രീയമായിട്ട് എന്ത് കർമ്മങ്ങളും നമ്മൾ ചെയ്യണം. ആ ശാസ്ത്രീയമായി കർമ്മം ചെയ്തു കഴിഞ്ഞാൽ ഇന്ദ്രൻ അത് എന്താക്കി തരും? നമുക്ക് വേണ്ട വസ്തുക്കളാക്കിയിട്ട് തരും. ശാസ്ത്രീയമല്ലാതെ ചെയ്തു കഴിഞ്ഞാൽ സാമ്പാറുണ്ടാക്കാൻ വടക്കി വിട്ട് പിന്നെ കുറേ കല്ലും പൊറുക്കിയിട്ട് കുറച്ച് മണ്ണും എല്ലാം പൊറുക്കിയിട്ട് സാമ്പാറാക്കുമെന്ന് പറഞ്ഞിട്ട് ചൂടാക്കി കൊടുത്താൽ ഇന്ദ്രൻ സാമ്പാറൊന്നും ഉണ്ടാക്കി തരില്ല. നിങ്ങൾ സാമ്പാറുണ്ടാക്കണമെങ്കിൽ അതിന് വേണ്ട ശാസ്ത്രീയമായ സാധനങ്ങൾ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ കൊടുത്താൽ സയൻസിൽ നിന്ന് വരുന്ന പ്രേരക ശക്തിയാണ് ഇന്ദ്രൻ. അതെന്ത് ചെയ്ത് തരും? അതിനെ ആ രൂപത്തിലാക്കി മാറ്റും. അതേസമയം ഞാൻ അമ്മയായ ഭൂമിയെ വന്ദിക്കണം എന്ന് നാം വന്ദിക്കുന്നു എന്ന് പറയുകയാണ്. നമുക്ക് ഈ വിഭവങ്ങളെ, ദേവതകളെയെല്ലാം, ഈ വസ്തുക്കളെയെല്ലാം ലഭിക്കുന്നത് എവിടെ നിന്നാണ്? ഭൂമിയിൽ നിന്നാണ്. നമുക്ക് ധനം സമ്പാദിക്കാൻ വേണ്ടി പല വസ്തുക്കളിപ്പം കല്ല് വെട്ടിയിട്ട് വിറ്റിട്ട് പൈസ ഉണ്ടാക്കുന്നുണ്ട്. കല്ല് വെട്ടിയിട്ട് വീടിൻ്റെ കല്ല് വെട്ടിയെടുക്കുന്നുണ്ടല്ലോ, അതെല്ലാം ആരാ തരുന്നത്? മാതാവായ ഭൂമിയാണ്. അത് വിറ്റിട്ട് നമ്മൾ വെട്ടി ഷേപ്പിൽ വെട്ടി കൊടുക്കുമ്പോൾ പൈസ കിട്ടും. അപ്പം നമ്മൾ ആദ്യം വന്ദിക്കേണ്ട ആരെയും കൂടിയാണ്? ഭൂമി ദേവിയും കൂടി വന്ദിക്കണം.
അവർ എനിക്ക് അനുഗ്രഹം ചൊരിയട്ടെ എന്ന് പറയുകയാണ്. ആര്? ഭൂമിദേവി. ഭൂമിദേവി അനുഗ്രഹം ചൊരിയണം. ഭൂമിദേവി കനിഞ്ഞാൽ മാത്രമേ നമുക്ക് ഫലം കിട്ടുകയുള്ളൂ. അല്ലാതെ നമ്മളിപ്പം എന്ത് തരം ചെടിയിലും എന്ത് തരം ചെടിയും ഭൂമി കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഭൂമി നല്ലതല്ലെങ്കിൽ ഭൂമിദേവി കനിഞ്ഞില്ല. കനിയുക എന്ന് പറഞ്ഞാൽ എന്താണ്? നല്ല വളവും നല്ല ഇതായ ഭൂമിയാണെങ്കിൽ നമുക്ക് നല്ല ഫലം കിട്ടും. ഭൂമിദേവി കനിഞ്ഞില്ലെങ്കിലോ വരണ്ട് ചെടി നട്ടതിൻ്റെ പിറ്റേന്ന് തന്നെ എല്ലാം ഉണങ്ങിപ്പോയെന്നും വരും. അപ്പം ഭൂമിദേവി നമ്മിൽ കനിയട്ടെ. അങ്ങനെ ജ്വലിക്കുന്ന അഗ്നിയും നമുക്ക് അതിനുള്ള സഹായങ്ങൾ ചെയ്യട്ടെ. അപ്പൊ അഗ്നിയും ഭൂമിയും എല്ലാം കൂടിയിട്ടാണ് നമുക്ക് സൗഭാഗ്യം നൽകുന്നത്. ഇനി പതിനൊന്നില് പതിനൊന്നിലെ ആകാശവും ഭൂമിയെല്ലാമാണ് അതിലെ ദേവതകൾ. പതിനൊന്നില് അതിലെന്താണ് പറയുന്നതെന്ന് പറയുന്നത്? ആകാശം നമ്മുടെ പിതാവാകുന്നു. പിതാവ് എന്ന് പറയുമ്പോൾ നമ്മൾ ആത്മാവ് മരിച്ചു കഴിഞ്ഞാൽ മുകളിൽ നിന്നുള്ള ഗ്രഹങ്ങളാണ് ഈ സൂര്യനും ചന്ദ്രനും ഗ്രഹങ്ങളും എല്ലാം. മുകളിലുള്ള ആകാശം എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചം മുഴുവൻ. ആ വിഷ്ണു ഒരു സുന്ദരമായ ലോകമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു സൗരയൂഥ സിസ്റ്റം ഇട്ട് അതിൻ്റെ ഗ്രഹങ്ങളുടെ ചലനമനുസരിച്ചാണ് നമ്മളുടെ ജീവിതമെല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ നൂറ് വയസ്സ് വരെ ജീവിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഭൂമി നൂറ് പ്രാവശ്യം സൂര്യനെ ചുറ്റുന്നത് വരെ ജീവിക്കുള്ളൂ. നൂറ് വരെ മാക്സിമം എന്ന് വിചാരിച്ചോളൂ. അപ്പം മാക്സിമം നൂറ് വരെ ചുറ്റുന്നത് വരെയേ നമുക്ക് ജീവനുള്ളൂ എന്ന് പറയേണ്ടി വരും. നമ്മൾ വയസ്സാകുന്നെല്ലാം പറയുമ്പോൾ പതിനെട്ട് വയസ്സിൽ വയസ്സാകുന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ, പ്രായപൂർത്തിയാകുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനെട്ട് പ്രാവശ്യം ഭൂമി സൂര്യനെ ചുറ്റുമ്പോഴാണ്. അപ്പം നമ്മുടെ വളർച്ചയെല്ലാം നമ്മുടെ കർമ്മങ്ങളെല്ലാം ഈ ഗ്രഹങ്ങളുമായിട്ട് ബന്ധിപ്പിച്ചിട്ട് മുകളിൽ നിന്നാണ് തീരുമാനിക്കുന്നത്. അപ്പം ലോകം ഒരു സുന്ദരമായ ലോകം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതിൽ ജോലി ചെയ്യാനാണ് നമ്മളെ സൃഷ്ടിക്കുന്നത്. അപ്പം എപ്പം സൃഷ്ടിക്കണമെന്നെല്ലാം ആ പ്ലാനിലുണ്ട്. ആ പ്ലാൻ എത്തുമ്പോൾ ആ സമയം, അത് ഗ്രഹങ്ങളുടെ ചലനവുമായിട്ട് ബന്ധപ്പെട്ട ആ സമയം എത്തുമ്പോൾ നമ്മൾ ജനിക്കുന്നു ഭൂമിയിൽ. അപ്പം നമ്മൾ വന്ന എവിടെ നിന്നാണ്? ആകാശത്താണ്. അപ്പം നമ്മളെ പിതാവാരാണ്? ആകാശമാണ്. അപ്പം നമ്മുടെ ആകാശ പിതാവ് ആകാശമാണ്. ആകാശത്തിൽ നിന്നാണ് നമ്മുടെ ആത്മാവ് എന്ന നമുക്ക് ജീവൻ നൽകുന്ന ആ ശക്തി വിശേഷം മുകളിൽ നിന്നാണ് വരുന്നത്.
അത് സ്വർഗത്തിലാണ്. സ്വർഗം എന്ന് പറഞ്ഞാൽ ഭൂമിക്ക് മുകളിലുള്ളതെല്ലാം സ്വർഗം. ഭൂമി, സ്വർഗം, പാതാളം. ഭൂമിക്ക് മുകളിലുള്ള ആ സ്വർഗത്തിലെ പിതാവ്, അതിൻ്റെ അനുഗ്രഹം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ജനിക്കുന്നത്. അതെന്തിനു വേണ്ടിയാണോ നമ്മളെ ജനിപ്പിച്ചത്, ആ കർമ്മത്തിലോട്ട് നമ്മളെ കൊണ്ടുപോയിക്കൊള്ളും. അപ്പം അതിൻ്റെ അനുഗ്രഹമാണ് നമുക്ക് കിട്ടേണ്ടത്. അതാണ് നമ്മളിൽ പ്രേരണ ചെലുത്തുന്നത്. നമ്മളെ കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതും ആ സൃഷ്ടി നടത്തുന്ന ആ ശക്തി വിശേഷമാണ്. എന്തുകൊണ്ട്? എന്നെ സൃഷ്ടിച്ചത് ഒരു ജോലി ചെയ്യിപ്പിക്കാനാണ്. ഈ ലോകത്തിലെ പുരോഗതിയുടെ, ഇപ്പം എന്നെ കൊണ്ടാണ് ഇവിടെ റോഡെല്ലാം വെട്ടിച്ചിട്ട് പുരോഗതി ലോകമുണ്ടാകുന്നുണ്ടെങ്കിൽ എന്നെ സൃഷ്ടിച്ചിട്ട് പണത്തിന് വേണ്ടിയിട്ട് നീ പോയിട്ട് ആ ജോലി ചെയ്യുമെന്ന് പറയുമ്പോൾ ഞാൻ പോയി റോഡ് വെട്ടും. അപ്പൊ എന്നിൽ പ്രേരണ ചെലുത്തുന്നതും ആ ശക്തി വിശേഷമല്ല. അത് എനിക്ക് സ്വയം തോന്നുന്നതല്ല, എന്നിൽ തോന്നിക്കും നീ അവിടെ പോയാൽ പണി പൈസ കിട്ടുക, ആ ജോലി പോയി എടുക്കുക. അപ്പം എന്നിൽ പ്രേരണ ചെലുത്തുന്നതും ആ ശക്തി തന്നെയാണ്. ആരാണ്? ആകാശമാണ്. അഗ്നിയെയും ആ കൂട്ടത്തിൽ ഞാൻ സ്ഥാപിക്കുന്നു. അഗ്നിയില്ലാതെ ഒരു കാര്യം നടക്കില്ല. ജോലി ചെയ്യേണ്ടിക്ക് നമുക്ക് ഊർജം വേണമല്ലോ. അപ്പൊ ആ കൂട്ടത്തിൽ അഗ്നിയെ നമ്മൾ ആ ശക്തി ആകാശം ഇവിടെ അഗ്നിയും സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ ആ ഭൂമിയിൽ അഗ്നി സ്ഥാപിച്ചത് ഏത് തന്നെയാണ്? ആ ആകാശം തന്നെയാണ്. സൂര്യനിൽ നിന്നാണ് നമുക്ക് വേണ്ട ചൂടെല്ലാം വരുന്നത്, ആകാശത്തിൽ നിന്നാണ്. അപ്പം അപ്പം നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അഗ്നിയെയും കൂടി അത് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട് എന്ന് പറയുകയാണ്. ഇനി പന്ത്രണ്ടില് ഇവിടെ ദേവത സൂര്യനാണ്. ഇവിടെ അല്ലയോ സൃഷ്ടികർത്താവേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ എല്ലാ സൃഷ്ടിയുടെയും കർത്താവ് ആരാണ്? സൂര്യനാണ്. സൂര്യനുണ്ടെങ്കിലേ ഭൂമിയുള്ളൂ. ഭൂമി ഭൂമിയാവുകയുള്ളൂ. ഭൂമി ഭൂമിയാണ്ടിക്ക് ചെടികളും ജീവജാലങ്ങളെല്ലാം വേണം. അതുണ്ടാണ്ടെങ്കിൽ സൂര്യനുണ്ടെങ്കിലേ പറ്റുള്ളൂ. അപ്പം സൃഷ്ടികർത്താവ് സൂര്യനാണ്. ആ അതുകൊണ്ട് തന്നെ എന്നെ സൃഷ്ടിച്ചത് ആ സൂര്യനാണെങ്കിൽ എന്തിനു വേണ്ടിയായിരിക്കും സൃഷ്ടിക്കുക? അതിനൊരു ലക്ഷ്യമുണ്ട്, ഒരു കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കർമ്മമെല്ലാം പ്ലാനെല്ലാം ആ സമയവുമായിട്ട് ബന്ധിപ്പിച്ചിട്ടാണുള്ളത്. അപ്പൊ എന്നെ ഓരോ സമയത്ത് സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ നീ ജനിച്ചിട്ട് ഇന്ന ഇന്ന കർമ്മങ്ങൾ ലോക പുരോഗതിക്കായിട്ട് ചെയ്യണം എന്ന് ചിന്തിച്ചുകൊണ്ടാണ് എന്നെ സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ യജ്ഞം, എൻ്റെ യജ്ഞങ്ങൾ ആർക്കായിട്ട് ചെയ്യുക? ആ സൂര്യനായിട്ട് ചെയ്തു കൊടുക്കുക. അതാണ് പരമമായ ശക്തി. ആ സൂര്യനാണ് ഏറ്റവും, നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ സൂര്യനാണ് ഏറ്റവും പരമമായ ശക്തി. അതാണ് ദിവ്യമായ ഉന്നതി.
അതാണ് എന്നെയും എൻ്റെ യജമാനനെയും എൻ്റെ യജ്ഞത്തെയും പോഷിപ്പിക്കുന്നത്. എന്നെ പോഷിപ്പിക്കുന്നത് അതാണ്, എൻ്റെ യജമാനനെ പോഷിപ്പിക്കുന്നതും അതാണ്, ഞാൻ ചെയ്യുന്ന കർമ്മങ്ങളെയും പോഷിപ്പിക്കുന്നത് അതാണ്. കാരണം അത് എന്നെ സൃഷ്ടിച്ച് എന്നിൽ കർമ്മം ചെയ്യാനുള്ള പ്രേരണയുണ്ടാക്കി അതിനുള്ള അഗ്നിയും ഊർജവും തന്ന് അതിനുള്ള വിഭവങ്ങളും ഭൂമിയിൽ ഉണ്ടാക്കി വെച്ചിട്ട് അതുപയോഗിച്ചുകൊണ്ട് ഞാൻ യജ്ഞങ്ങൾ ചെയ്യാണ്. ആർക്ക് വേണ്ടിയിട്ടാണ്? അതിനു വേണ്ടിയാണ് ചെയ്യുന്നത്. അപ്പം അതിനെയെല്ലാം പോഷിപ്പിക്കുന്നതിൻ്റെ പിന്നിൽ ആര് തന്നെയാണ്? ആ ഒരൊറ്റ സൂര്യൻ തന്നെ ആണ്.